നമസ്കാരം. കഴിഞ്ഞ ആഴ്ചയിൽ സണ്ണി ജോസഫ് KPCC president സ്ഥാനത്തേക്ക് ചാർജ് എടുത്തപ്പോഴാണ് വലിയ വികാര നിർഭരനായി കൊടിക്കുന്നിൽ സുരേഷ് MP ചില കാര്യങ്ങൾ പറഞ്ഞത്. കൊടിക്കുന്നിൽ സുരേഷ് പറയുന്നത് കൊണ്ട് പല കാര്യങ്ങളും പുറത്തേക്ക് കൃത്യമായി വരില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളായിരിക്കില്ല അദ്ദേഹത്തിൻ്റെ നാവിൻ തുമ്പിൽ നിന്ന് വരുന്നത്. മൊത്തം അതിൻ്റെ കൂടെ കുറച്ച് വികാരം കൂടി ചേരുമ്പോൾ എന്താണ് പറഞ്ഞത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു രൂപമൊന്നും കോൺഗ്രസിലെ ആളുകൾക്ക് കിട്ടിയിട്ടില്ല. എങ്കിലും പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം ഇതായിരുന്നു. KPCC president പിന്നെ ഇന്ദിരാഭവനിലെ ഹാളിൽ KPCC പ്രസിഡന്റുമാരുടെ എല്ലാം ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. ആ കൂടെ ഒരു ദളിതൻ്റെ പോലും ചിത്രമില്ല. അത് കോൺഗ്രസിൻ്റെ അപജയമാണ് കാണിക്കുന്നത്. ഇനിയും ഇങ്ങനെ തുടർന്നാൽ അത് വലിയ വൈഷമ്യങ്ങൾ ഉണ്ടാക്കും എന്ന രീതിയിലായിരുന്നു കൊടിക്കുന്നിൽ സുരേഷിൻ്റെ പ്രസംഗം. അതിന് പറയാനൊരു പ്രധാന കാരണം, ഈ KPCC president സ്ഥാനത്തേക്ക് പരിഗണിച്ചവരുടെ ലിസ്റ്റിൽ കൊടിക്കുന്നിൽ സുരേഷും പെട്ടിരുന്നു. പക്ഷേ ഇത്തവണയും കൊടിക്കുന്നിൽ സുരേഷിന് KPCC president സ്ഥാനത്തേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നത് ദൗർഭാഗ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു പരാമർശം ഇത്രയും നേതാക്കളെല്ലാം ഇരിക്കുമ്പോൾ അവിടെ വച്ച് പറഞ്ഞത്. എന്തായാലും അതിന് മറ്റൊരു മാനത്തിലേക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഈ പിന്നോക്ക വിഭാഗങ്ങളെല്ലാം ചേർന്നുകൊണ്ട് KPCC പ്രസിഡന്റിനും AICC പ്രസിഡന്റിനും അതുപോലെ പ്രതിപക്ഷ നേതാവിനും AICCയുടെ ജനറൽ സെക്രട്ടറിക്കുമൊക്കെ ഒരു നിവേദനം കൊടുത്തിരിക്കുകയാണ്. അതായത് കേരളത്തിൽ മാറ്റങ്ങൾ വന്നില്ലെങ്കിൽ, കൂടുതലായി ഈ പിന്നോക്ക വിഭാഗങ്ങളെ പരിഗണിച്ചില്ല എങ്കിൽ ഇനിയും പ്രതിപക്ഷത്തെ ഇരിക്കേണ്ടി വരും എന്ന നിലയിലേക്കാണ് ഇപ്പോൾ ഈ നിവേദനം നൽകിയിരിക്കുന്നത്. സംഘടനാ തലത്തിലും സ്ഥാനാർത്ഥി നിർണയത്തിലും കഴിഞ്ഞ 2 പതിറ്റാണ്ടായി തുടരുന്ന വിവേചനവും വെട്ടിനിരത്തലും അവസാനിപ്പിച്ചില്ലെങ്കിൽ അടുത്ത തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും UDFന് കനത്ത തിരിച്ചടി നേരിടേണ്ടി വരും എന്നാണ് കത്തിൽ. AICC KPCC ഭാരവാഹികൾക്ക് അയച്ച കൂട്ടനിവേദനത്തിൽ ഇക്കാര്യം വ്യക്തമായും പറയുന്നുമുണ്ട്. ഈഴവ, മുസ്ലിം, വിശ്വകർമ്മ, ദളിത്, നാടാര്, ലത്തീൻ കത്തോലിക്ക, ധീവര എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട KPCC മുതൽ DCC തലം വരെയുള്ള നേതാക്കളാണ് CONGRESS പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെക്കും അതുപോലെ തന്നെ ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കും AICC general secretary KC വേണുഗോപാലിനും കേരളത്തിൻ്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി എന്നിവർക്കും ഈ കാര്യങ്ങൾ ഇമെയിലിലൂടെ നിവേദനമായി സമർപ്പിച്ചിരിക്കുന്നത്. പിന്നോക്ക സമുദായങ്ങളോട് 2006 നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതലാണ് CONGRESS നേതൃത്വത്തിന് കടുത്ത അവഗണനയും പുച്ഛവും ഉള്ളത് എന്നും കത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ CONGRESS ഇന്ന് നേരിടുന്ന ദുരവസ്ഥയ്ക്ക് മുഖ്യ കാരണവും ഇതുതന്നെയാണ് എന്നും ഈ കത്തിലുണ്ട്. മുകൾ പരപ്പിലെ ഐക്യപ്രഖ്യാപനം കൊണ്ട് മാത്രം അടുത്ത ഭരണം പിടിച്ചെടുക്കാം എന്ന് കഴിയില്ല, പിടിച്ചെടുക്കാൻ കഴിയും എന്ന് വിചാരിക്കേണ്ട. പാർട്ടിയിൽ നിന്ന് അകന്നുപോയ ഭൂരിപക്ഷം വരുന്ന പിന്നോക്ക അധസ്ഥിത ജനങ്ങളെയും നിഷ്ക്രിയരായി മാറിയ അണികളെയും ചേർത്തു പിടിക്കാൻ കഴിയണം. അല്ലെങ്കിൽ മൂന്നാം വട്ടവും കോൺഗ്രസിന് പ്രതിപക്ഷത്ത് തുടരേണ്ടി വരും. സ്ഥാനാർത്ഥി നിർണയത്തിൽ ജാതി സ്വാർത്ഥ താൽപ്പര്യങ്ങൾ മുൻനിർത്തി ചില ഉന്നത നേതാക്കൾ പിന്നോക്ക വിഭാഗങ്ങളെ വെട്ടിനിരത്തുന്നു. ഈ കടുംവെട്ടാണ് 2021 മുതലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് മെലിയാനുള്ള പ്രധാന കാരണം. ഈഴവ സമുദായത്തിൽപ്പെട്ടവർ ഉൾപ്പെടെയുള്ള പിന്നോക്കക്കാർക്ക് 40 മുതൽ 50% വരെ സീറ്റുകൾ നീക്കിവച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് 20-ൽ താഴെയായി. 2011 തെരഞ്ഞെടുപ്പ് ശതമാനമല്ല കേട്ടോ, 40 മുതൽ 50 സീറ്റ് വരെ നീക്കിവെച്ചിരുന്നതിൽ ഇപ്പോൾ അത് 20ആയി. 2011 തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭയിൽ കോൺഗ്രസിന് 3 ഈഴവ അംഗങ്ങളാണ് ഉണ്ടായിരുന്നത് എന്നും ഈ കത്തിലുണ്ട്. 2016-ലും 21-ലും അത് ഒരാൾ വീതമായി മാറുകയും ചെയ്തു. നാടാർ സമുദായത്തിൽ 4 CONGRESS MLA-മാർ വരെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് വട്ടപ്പൂജ്യമായി. വിശ്വകർമ്മ തുടങ്ങിയ സമുദായങ്ങൾക്ക് സഭയിലുണ്ടായിരുന്ന ഏക അംഗത്വവും നഷ്ടമായിരിക്കുന്നു എന്നും നിവേദനത്തിൽ പറയുന്നുണ്ട്. തിരുവനന്തപുരം ഉൾപ്പെടെ ചില DCCകളിൽ പ്രസിഡന്റ് സ്ഥാനം ചില മുന്നോക്ക സമുദായങ്ങളുടെ കുത്തകയാക്കി മാറ്റിയിരിക്കുകയാണ് എന്നും നിവേദനത്തിൽ പറയുന്നു. പിന്നോക്ക വിഭാഗക്കാരായ നിരവധി നേതാക്കൾ അധ്യക്ഷ സ്ഥാനം വഹിച്ചിരുന്ന തിരുവനന്തപുരം DCCയിൽ തുടർച്ചയായ 6 തവണയായി ഒരു മുന്നോക്ക സമുദായത്തിൽപ്പെട്ട നേതാക്കളാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. AICCയുടെ പുതിയ മാർഗനിർദ്ദേശപ്രകാരം ഓരോ ജില്ലയിലെയും സംഘടനാ പ്രവർത്തനത്തിലും സ്ഥാനാർത്ഥി നിർണയത്തിലും നിർണായകമായ പങ്ക് അതാത് DCC പ്രസിഡന്റുമാർക്കാണ്. എന്നാൽ സംസ്ഥാനത്ത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വന്നിരിക്കുമ്പോൾ KPCC DCC അഴിച്ചുപണിയിലും ഇക്കാര്യം പരിഗണിക്കണം എന്നും ഈ നിവേദനത്തിലുണ്ട്. എന്തായാലും ഈ കൊടിക്കുന്നിൽ സുരേഷ് അന്ന് സണ്ണി ജോസഫിൻ്റെ സണ്ണി ജോസഫ് KPCC പ്രസിഡന്റായി ചുമതല ഏറ്റെടുക്കുന്ന സന്ദർഭത്തിൽ പരഞ്ഞു വച്ച കാര്യം ഇപ്പോൾ അതൊരു കൊടുങ്കാറ്റായി അല്ലെങ്കിൽ ഒരു വലിയ തീഗോളമായി മാറിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. ഇത് തീർച്ചയായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലുമൊക്കെ സ്വാഭാവികമായും ബാധിക്കും. അവർ ഈ നിവേദനം കൊടുത്തില്ല എങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത്തരത്തിലുള്ള ഒരു നീറ്റൽ ഉണ്ട് എന്നത് സത്യമാണ്. അത് KPCC പ്രസിഡന്റും അല്ലെങ്കിൽ KPCCയുടെ ഭാരവാഹികളും AICCയുടെ ഭാരവാഹികളും ഒക്കെ മനസ്സിലാക്കുകയും KPCC അതിന് നിർബന്ധം AICCയിൽ ചെലുത്തുകയും ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഒരു ചെറിയ ഒരു കാറ്റായിട്ട് വീശി അത് കൊടുങ്കാറ്റായി മാറാനുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസിൽ എപ്പോഴും ഉണ്ടാകുന്ന സംഭവങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇത്. AICC എപ്പോഴും അത്തരം കാര്യങ്ങൾ KPCC അത് നിർദ്ദേശിക്കാറുമില്ല, AICC അത് പരിഗണിക്കാറുമില്ല എന്നത് വാസ്തവമാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചെറിയ കൊടുങ്കാറ്റുകൾ കണ്ടില്ല എന്ന് വെച്ചാൽ സത്യമാണ് കൊടിക്കുന്നിൽ സുരേഷും അതുപോലെ ഇപ്പോൾ ഈ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട സമുദായ ആളുകളൊക്കെ പറയുന്നത് പോലെ വീണ്ടും ഒരിക്കൽ കൂടി പ്രതിപക്ഷത്ത് ഇരിക്കേണ്ട ഗതികേടിലേക്ക് കോൺഗ്രസ് എത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വീണ്ടും ഒരിക്കൽ കൂടി പിണറായി വിജയൻ അധികാരത്തിൽ വരാനുള്ള സാഹചര്യം കൂടിയാകും ഒരുക്കുന്നത് എന്ന് വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഈ ഇലക്ഷനൊക്കെ മുമ്പ് തന്നെ, സ്ഥാനാർത്ഥി നിർണയത്തിന് മുൻപ് തന്നെ, പുനഃസംഘടനയ്ക്കൊക്കെ മുൻപ് തന്നെ പിന്നോക്ക വിഭാഗങ്ങളുടെ കത്ത് അവിടേക്ക് പോയിട്ടുണ്ട്, അവിടെ മുകളിലേക്ക്. അത് പരിഗണിക്കുകയോ ഇല്ലയോ എന്നുള്ളത് പിന്നീട് അറിയാവുന്ന കാര്യമാണ്. എന്തായാലും അവർ പറഞ്ഞതിൽ വലിയ തോതിലുള്ള ഒരു സത്യം ഉണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല.